ഹായ്, ഹലോ, നമസ്കാരം, ആര്യാണ്. അപ്പോളേ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വന്നാലോ? ബായ്. അപ്പം ഇന്ന് ഞങ്ങൾ ആദ്യം തുടങ്ങുന്ന അമ്പലത്തിൽ നിന്നാട്ടോ. നമ്മൾ പോയത് കുമ്മണ്ണൂർ നടക്കാങ്കുന്നിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലാട്ടോ. അതായത് എൻ്റെ അമ്മ വീടിൻ്റെ അടുത്തുള്ള ഒരമ്പലം. അമ്പലത്തിലേക്കുള്ള എണ്ണയും സാമ്പ്രാണിയും കർപ്പൂരവും ഒക്കെ വാങ്ങി നമ്മൾ ഇറങ്ങി. പക്ഷെ ഒരു കാര്യം വാങ്ങിക്കാൻ മറന്നുപോയി, മഞ്ഞപ്പൊടി വാങ്ങിച്ചില്ലായിരുന്നു കേട്ടോ, സർപ്പത്തിൻ്റെ അവിടെ വെക്കാനുള്ളത്. അപ്പോൾ അത് എന്നോട് വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ആ ജോലി യാതൂട്ടനെ അങ്ങ് ഏൽപ്പിച്ചു. അവൻ ഭംഗിയായിട്ട് അവിടെ പോയി വാങ്ങിച്ച് തിരിച്ച് വന്ന് അമ്മയ്ക്ക് ബാലൻസ് എണ്ണി കൊടുക്കുകയും ചെയ്തു കേട്ടോ. ഇപ്പോൾ യാതൂട്ടൻ പതുക്കെ പതുക്കെ ഇതൊക്കെ ചെയ്തു തുടങ്ങുന്നുണ്ടേ, വലിയ ചെറുക്കനായെന്നർത്ഥം. ആഴ്ചയിലൊന്നും ഞാൻ അമ്പലത്തിൽ പോകും കേട്ടോ. എനിക്ക് എനർജി കിട്ടാനും എൻ്റെ മൈൻഡ് ഒന്ന് റീഫ്രഷ് ആകാനും ഞാൻ ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും ചെയ്യുന്ന കാര്യത്തിൽ ഒന്നാട്ടോ ഈ അമ്പലത്തിൽ പോക്ക്. അത് ഞാൻ മുടക്കാറില്ല. ഈ അമ്പലത്തിൽ വരുമ്പോൾ അമ്മ വാതോരാതെ സംസാരിക്കും കേട്ടോ. കാരണം അമ്മയുടെ നാടും അമ്മയുടെ അമ്പലവും ഒക്കെ ആണല്ലോ. അപ്പം ഈ കാണുന്നതാണ് കേട്ടോ ചെമ്പകം. അമ്മയുടെ കുട്ടിക്കാലത്ത് ഇതിൽ നിറച്ചും പൂക്കളുണ്ടായിരുന്നു അമ്മ പറയുന്നത്. ഇപ്പോൾ പൂവൊന്നും ഇല്ലല്ലോ എന്നുള്ള സങ്കടം അമ്മയ്ക്കുണ്ടേ. നമ്മൾ വന്ന സമയത്ത് അധികം ആളില്ലായിരുന്നു കേട്ടോ. ഒരൊച്ചയും ബഹളവും ഒന്നുമില്ലാതെ ഭയങ്കര രസമായിരുന്നു ഇതുവഴി നടക്കാനേ. ഈ കാണുന്നതാണ് കളിത്തട്ട്, നമ്മുടെ ഗരുഡൻ തൂക്കം നടക്കുന്ന സ്ഥലം. മീനഭരണിക്കും കുംഭഭരണിക്കും ഒരുപാട് ഗരുഡന്മാരെ നമുക്ക് ഒരുമിച്ച് ഇവിടെ കാണാൻ കഴിയും. ഗരുഡൻ തൂക്കം മാത്രമല്ല കേട്ടോ, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ഞാൻ മുടിയേറ്റ് കാണുന്നതും ഈ അമ്പലത്തിൽ വെച്ചിട്ട് കേട്ടോ. പണ്ട് കുട്ടിയായിരുന്ന സമയത്ത് കണ്ടതാ, എന്നാലും എനിക്ക് ഇപ്പോഴും അതിൻ്റെ ഒരു ചെറിയൊരു പേടിയും ഭയവും എവിടെയൊക്കെയോ ഉണ്ട്. ഞാൻ എൻ്റെ ഓർമ്മകളുടെ പൊടി തട്ടി എടുക്കുമ്പോഴത്തേനും എൻ്റെ മകനതൊരു പൊടി പാറി നടക്കുമായിരുന്നേ. കുറച്ച് നേരമെങ്കിലും അടങ്ങിയിരിക്കട്ടെ എന്നോർത്ത് ഞാൻ അവിടെ പിടിച്ചങ്ങ് ഇരുത്തി കേട്ടോ. കഷ്ടിച്ചൊരു രണ്ട് മിനിറ്റ് പോലും അവനവിടെ അടങ്ങിയിരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് നേരെ അമ്മയും വിളിച്ചോണ്ട് കുളക്കടവിലേക്ക് പോയേ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ യാതോട്ടൻ അതിൻ്റെ അകത്തിറങ്ങണം, ദേണ്ട മീൻ പോകുന്നു, ആമ്പല് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിരുന്നു കേട്ടോ. അവൻ ഇറങ്ങി കാണണം എന്ന് പറഞ്ഞ് മുട്ടും മേലത്തെ അമ്മയും കൊണ്ട് അവൻ അങ്ങോട്ട് ഇറങ്ങാൻ പോവേ. അപ്പം അവനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവൻ്റെ അപ്പനും അമ്മയും അത്രയ്ക്കങ്ങ് മോശമല്ല. ഞങ്ങൾക്ക് ഈ ഹരിതാപവും പച്ചപ്പും ഊഷ്മളതയും പാടവും പറമ്പും ഒക്കെ ആണല്ലോ ഞങ്ങളുടെ വീക്ക്നെസ്. അപ്പം മകനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇതൊക്കെ കണ്ടോണ്ടിരുന്നപ്പോൾ എനിക്കും ഒരു മോഹം ഇന്ന് ഇറങ്ങിയാലോ എന്ന്. ഞാനും ഇറങ്ങി. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. കുറച്ച് നേരം അവിടെയൊക്കെ അങ്ങ് ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ അങ്ങ് എടുത്തു കേട്ടോ. പ്രവാസത്തിൻ്റെ സുഖം അറിഞ്ഞതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര അങ്ങ് ഇഷ്ടമാണ്. ഇത്രയും ഭംഗിയുള്ള സ്ഥലം നമ്മുടെ നാട്ടിലുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾക്ക് അങ്ങനെയാണോ? ഇനി ഒരു ജീവിതത്തിൽ പ്രവാസം വെച്ച് നീട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പൊന്നളിയാ ഞാനിതെടുക്കത്തില്ല കേട്ടോ. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. തണലത്ത് മാറി നിന്ന് എന്നെയും പിടിച്ചോണ്ട് ഒരു മീനെ കാണിക്കാനാന്ന് പറഞ്ഞ് അവൻ അങ്ങോട്ട് പോയി. അപ്പോൾ അവൻ എന്നോട് ഇങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അമ്മ നമുക്ക് ആ മീനെ പിടിച്ചാലോന്ന്. ഞാൻ പറഞ്ഞു, മോനെ പിടിക്കല്ലേ, ആ മീനെ പിടിച്ച ഭഗവതി നിൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി വരും. നീ അവനങ്ങ് അവനെ പേടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ വേണ്ട ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മേളിൽ നിന്ന് നമ്മുടെ ഒരു സുന്ദരമണി നമ്മളെ നോക്കി ചിരിക്കുന്നേ. അപ്പം ഞങ്ങൾ അവൾക്കൊരു ടാറ്റയൊക്കെ കൊടുത്ത് പേരെന്നാന്ന് ചോദിച്ചിട്ട് അവൾക്ക് മനസ്സിലായില്ല. എന്തായാലും ഒരു ടാറ്റയൊക്കെ കൊടുത്ത് ഞങ്ങൾ മേളിലോട്ട് കയറിപ്പോയി കേട്ടോ. അപ്പം നമ്മൾ മേളിലേക്ക് ചെന്നിട്ട് അവിടെ കുറച്ച് നേരം കൂടി ഇരുന്നു കേട്ടോ. അമ്മ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ദേ യാതൂട്ടം വന്നിട്ട് കാണിക്കുന്നത് അവൻ്റെ കയ്യിൽ കിടക്കുന്ന വാച്ചാണ്, എൻ്റെ വാച്ചാണ് ഗൈസ്. ഇപ്പോൾ ഇവൻ്റെ മെയിൻ ഹോബിയാണ് എൻ്റെ ലാലുവിൻ്റെ വാച്ച് എടുത്ത് കിട്ടുന്നത്. ഈ അമ്പലത്തിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ പോകുന്നത് അമ്മ വീട്ടിലേക്കാട്ടോ. അപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് വിസിറ്റ് ആയതുകൊണ്ട് പലതും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. എന്നെ കണ്ടാൽ മാത്രമേ പൊന്നാച്ചൻ അങ്ങ് ഇറങ്ങി ഓടിയേ, അയ്യോ ദേ വരുന്നുണ്ടോ ക്യാമറയെന്ന് പറഞ്ഞ്.
ദേ ഈ കാണുന്നതാണ് വല്യച്ഛൻ, അമ്മയുടെ അച്ഛൻ. ദേ ആ കാണുന്ന അവനാണ് എൻ്റെ വല്യാങ്ങള അഥവാ എൻ്റെ പൊന്നാങ്ങള. അവൻ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് കൊണ്ട് മാത്രം അവിടെ നിന്ന് ഇറങ്ങി ഓടിയില്ല. പക്ഷേ എന്നെ നല്ല ചീത്ത പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും നിരന്ന് നിൽപ്പുണ്ടായിരുന്നേ. ചിറ്റയ്ക്ക് ഭയങ്കര നാണമായി. ഷോടീ നീ എന്നാ പരിപാടി കാണിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ദേ കൊച്ചച്ഛൻ നല്ല സുന്ദരനായിട്ടിരിപ്പുണ്ട്, ഷേവൊക്കെ ചെയ്ത് നല്ല മിടുക്കനായെന്ന് ഞാൻ പറയുവാണേ. അച്ഛൻ ചോദിക്കുന്നുണ്ട് ഇത് എന്നാ പരിപാടി, എന്തിനീ ഫോണും പിടിച്ച് നടക്കുന്നതെന്ന്. അപ്പോൾ ഒരു ഹായ് പറയാൻ പറയുന്നുണ്ട്. അച്ഛനൊരു ഹായ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അച്ഛനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ചിറ്റേനെ ഇങ്ങനെ ഞെരുക്കി പിടിച്ചു കേട്ടോ. ഇതിവിടെ നടക്കുന്നത് എന്നും വരുമ്പോൾ നടക്കുന്ന സംഭവങ്ങളാട്ടോ ഇതൊക്കെ. ഇത് ഈ കാണുന്ന പെയിൻറ്റിങ് ഉണ്ടല്ലോ, എൻ്റെ അമ്മാവൻ വരച്ചതാണ്. കാണാൻ നല്ല ഭംഗിയില്ലേ. ഞാൻ ഈ ഫോണും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് അപ്പുക്കുട്ടൻ കഴിച്ചിട്ട് എങ്ങോട്ടോ പോയി. പിന്നെ ഇനി ഞാൻ പോകുമ്പോൾ അവൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന വരുന്ന മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചുറ്റി നടന്ന് കാണുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഫാഷൻ പരേഡും നടത്തുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഗൈസ്. അപ്പോൾ ദേ ഈ കാണുന്നുണ്ടല്ലോ നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് പറിച്ചുണങ്ങിയ പച്ചമുളകാണേ. കാന്താരിമുളകില്ലേ, കാന്താരിമുളക് ഇനി ലാലു വരുമ്പോൾ വേണ്ട ഇത് കുറച്ച് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടു ഞങ്ങളിങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ ദേ ഒരു പുതിയൊരു പൂവ്. ഈ പൂവിൻ്റെ പേരെനിക്കറിയത്തില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്ത് പൂവാണെന്ന് ചിറ്റയോട് ചോദിക്കണം. ചിറ്റയ്ക്ക് ചോദിച്ചിട്ട് ചിറ്റയ്ക്ക് ഇതിൻ്റെ പേരറിയത്തില്ല. അപ്പോൾ പൂവും കായും എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതേ പുറകോട്ട് പോയി കേട്ടോ. അച്ഛനും കൊച്ചച്ഛനും ചിറ്റയും വല്യച്ഛനും ഒക്കെ പുറകിലുണ്ട്. അപ്പോൾ അവരവിടെ കൃഷിപ്പണിയോ കൃഷിയുടെ കാര്യങ്ങൾ എന്തൊക്കെയോ പറയുവോ ഒക്കെ ചെയ്യുവാണേ. മാത്രമല്ല ലേഖാമ്മ അവിടെ നിന്ന് ഇങ്ങോട്ട് കടത്തേണ്ട കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുക. സാധാരണ അങ്ങനെയാണല്ലോ, പെമ്മക്കൾ വീട്ടിൽ ചെന്ന് കഴിയുമ്പം എന്തെങ്കിലും സാധനങ്ങൾ പൊതി പൊതിഞ്ഞ് കെട്ടിക്കൊണ്ട് വരുമല്ലോ. ഇവിടെ നമുക്ക് സാധാരണ അമ്മയമ്മ ഉണ്ടായിരുന്ന സമയത്ത് അമ്മയമ്മയായിരുന്നു കേട്ടോ ഇതെല്ലാം പറിച്ച് പൊതിഞ്ഞ് കെട്ടി നമ്മൾ പോകുമ്പോൾ നമ്മുടെ വണ്ടിയിൽ അമ്മ എടുത്ത് വെച്ച് തരും കേട്ടോ. അമ്മേനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടേ. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ണുള്ളപ്പോൾ നമ്മൾ കണ്ണിൻ്റെ വില അറിയത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പറമ്പിൽ കൂടെ നടക്കുമ്പോൾ നിങ്ങളൊരാളെ കാണുന്നില്ലല്ലോ ഗെയ്സ്. യാതൂട്ടൻ എന്ത് ചെയ്യും, അവൻ ദേണ്ടിരുന്ന് ഇവിടെ ഫോൺ കളിക്കുന്നു. അവൻ പുറത്തിറങ്ങി കഴിയുമ്പോൾ പത്ത് മിനിറ്റ് കാണും അവൻ നൈസായിട്ട് ഫോണും എടുത്തുകൊണ്ട് എവിടെയെങ്കിലും പോയിരിക്കും കേട്ടോ. അപ്പം ഞാൻ അതങ്ങ് വാങ്ങിച്ചിട്ട് എൻ്റെ മോനിങ്ങ് വാ, കുറച്ച് പ്രകൃതി രമണീനെ ആസ്വദിക്കാൻ പറഞ്ഞാൽ അവനെ ഇങ്ങ് വിളിച്ചോണ്ട് ഇങ്ങ് പോന്നേ. ഞാനിങ്ങനെ ഫോണും കൊണ്ട് നടക്കുന്ന കാണുമ്പോൾ അച്ഛനൊരു വല്ലാത്തൊരു നോട്ടമാണ്. കാരണം ഇത്രയും നാളും എനിക്കിങ്ങനൊരു സ്വഭാവം ഇല്ലായിരുന്നല്ലോ, പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ പൊട്ടിമുളച്ചു എന്ന രീതിക്ക് അച്ഛൻ നോക്കുന്നത്. അപ്പം നമ്മുടെ ലേഖാമ്മ ഇതുവഴി നടന്ന് ചിറ്റയ്ക്ക് ഗൈഡ് ചെയ്യുക കേട്ടോ. കാരണം യൂട്യൂബിൽ കണ്ട കാര്യങ്ങളൊക്കെ അമ്മ പരീക്ഷിച്ചിട്ട് അത് വിജയിച്ചതെല്ലാം ചിറ്റയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ അമ്മയുടെ ജോലി. നമ്മുടെ പറമ്പ് നിറച്ചും ചീനിയുണ്ട്. അപ്പോൾ അമ്മയും കൊച്ചനും ചിറ്റയും എല്ലാവരും കൂടി കാന്താരിമുളക് മുഴുവൻ പറിച്ചെടുത്തേ. ഇന്ന് നമ്മുടെ വീട്ടിൽ സ്പെഷ്യലി ഉറപ്പായിട്ടും ചേനയും കാന്താരി ചമ്മന്തിയായിരിക്കും കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ ഇടയ്ക്ക് ഈ ചെറുപ്പഴമില്ലേ, നമ്മുടെ അവിടെ ഒരു ചെറുപ്പഴം ഉണ്ട് കേട്ടോ. അത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല പുളിയും മധുരവും എല്ലാം കൂടെ കൂടിയിട്ട് ഇപ്പം ഞാൻ കഴിച്ച സാധനത്തിന് എന്തോ കയ്പോ പുളിയോ ഏതാണ്ടൊക്കെയായിരുന്നു. അപ്പം ഞാനത് കടിച്ച മാത്രം ഞാനതങ്ങ് തുപ്പിക്കളഞ്ഞിട്ട് നേരെ കയറി പോന്നു കേട്ടോ. ഈ കാണുന്ന ചെടിയാണേ മുറുകൂട്ടി. കാരണം മുറിഞ്ഞു കഴിഞ്ഞ് കുറച്ച് നീരൊഴിച്ച് കഴിഞ്ഞാൽ ഈ മുറിവും ബ്ലീഡിങ്ങും ഒക്കെ അങ്ങ് നിൽക്കും കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ കൊങ്ങാണ്ടൂരൊക്കെ ഒത്തിരി ഉണ്ട്. യാതൊട്ടും ഇതിൻ്റെ ഇടയ്ക്ക് പച്ചിപ്പറിക്കൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പം അപ്പം സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് എടുത്ത് നമുക്ക് പോകാനുള്ള സമയമായി നമ്മളങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഗെയ്സ്. ഇന്ന് അമ്പലവും അമ്മ വീടും ഒക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ ദിവസം അങ്ങ് തീർന്നു. ഭയങ്കര വെയിലായിരുന്നു. ലേഖാമ്മ ഓടിപ്പാഞ്ഞ് വരുന്നത് കട തുറക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ്. ഓ, എൻ്റെ ഒരു ഉമ്മ പോലും വാങ്ങിക്കാതെ പോവാണ് ഗെയ്സ്. ആ വേണ്ടെങ്കിൽ വേണ്ട. വന്നാൽ മാത്രമേ യാതൊട്ടും ഫാനും ഇട്ട് ഒറ്റ കിടപ്പായിരുന്നു. അപ്പോൾ കൂടത്തിൽ ഞാനും പോയി കിടക്കട്ടെ. വീഡിയോ ഇത്രയുള്ളൂ. ടാറ്റാ.